Hi friends, welcome to Eminent The Beauty of Clothing. ഇന്ന് നമ്മൾ കാണിക്കുന്നത് പാകിസ്ഥാനി റെഡി ടു വെയർ, അതും ലോ ബഡ്ജറ്റിൽ വരുന്ന പാകിസ്ഥാനി റെഡി ടു വെയർ ആണ് കേട്ടോ. നമ്മുടെ ഗിവേ തുടർന്ന് കൊണ്ടിരിക്കുന്നുണ്ട്. ഗിവേയിൽ ഫസ്റ്റ് പ്രൈസ് ലഭിക്കുന്നവർക്ക് ഡയമണ്ട് റിംഗ് ആണ് ഗിഫ്റ്റായിട്ട് തരുന്നത്. അതുകൊണ്ട് വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഡയമണ്ട് റിംഗ് ഗിഫ്റ്റായിട്ട് നേടാൻ ശ്രമിക്കുക. ഇത് കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റംസ് അല്ലേ? അതും ലോ ബഡ്ജറ്റിൽ വരുന്ന പാകിസ്ഥാനി കോട്ടൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് വരുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് എക്സൽ ആണ്. ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ത്രീ ഇഞ്ചാണ് കേട്ടോ. നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. സൈസ് എക്സൽ ആണ് വരുന്നത്. ഇതിൻ്റെ താഴെ പോർഷൻ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയ പ്രിൻ്റ്, നല്ല ലേസുമാണ് കേട്ടോ. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന് എം ആർ പി റേറ്റ് വെറും എണ്ണൂറ്റി അൻപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. സ്ലീവ് കണ്ടോ, സ്ലീവിൻ്റെ എൻഡിലും ലേസ് വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻറ്റ് വരുന്നുണ്ട്. സ്ലീവിൻ്റെ ബാക്ക് ഭാഗം പ്ലെയിൻ ആയിട്ട് വരുന്നത്, അതായത് സ്ലീവിൻ്റെ ഭാഗം കേട്ടോ. ബാക്ക് പോർഷൻ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻ്റ് തന്നെ വരുന്നത് കേട്ടോ. മുൻ പോർഷനെ പോലെ തന്നെ അതുപോലെ താഴെ പോർഷൻ നല്ല ഭംഗിയുള്ള ലേസ് വരുന്നുണ്ട്. വെറും എണ്ണൂറ്റി അൻപത്തഞ്ച് രൂപ മാത്രമാണ് വരുന്നത്. ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത് കേട്ടോ. ബോട്ടം കണ്ടില്ല, നല്ല ക്വാളിറ്റിയുള്ള ബോട്ടമാണ് കേട്ടോ. നല്ല വീതി നല്ല ലെങ്ത്തൊക്കെ വരുന്ന ബോട്ടമാണ്. അര ഭാഗത്ത് നല്ല ക്വാളിറ്റിയുള്ള ലേസ് വരുന്നുണ്ട്. സോറി, ലേസല്ല, അലാസ്റ്റിക് വരുന്നുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ക്ലോത്താണ്, ലോ ബഡ്ജറ്റാണ്. ഷോള് കണ്ടോ, ഇതിൻ്റെ ദുപ്പട്ട കണ്ടോ, നല്ല ക്ലോ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ദുപ്പട്ടാണ്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് രണ്ടേകാൽ മീറ്ററാണ് ലെങ്ത്ത് വരുന്നത്. ഒരു മീറ്റർ വിഡ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ഒരു മീറ്റർ നല്ല വീതിയുണ്ട്, ഒരു മീറ്റർ തന്നെ വീതി വരുന്നുണ്ട്. അതുപോലെ രണ്ടേകാൽ മീറ്ററാണ് ലെങ്ത്ത് വരുന്നത്, ഷോളിൻ്റെ ലെങ്ത്ത് വരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻ്റ് അല്ലേ. അടുത്തത് നോക്ക്, എന്താ ഭംഗി. ഇത് നല്ലൊരു പാകിസ്ഥാനി കോട്ടൺ റെഡി ടു വെയർ ആണ്. അതും ലോ ബഡ്ജറ്റിലാണ് വരുന്നത്. ഇതിൻ്റെ പ്രിൻ്റ് കണ്ടോ, എന്താ ഭംഗി, നല്ല ഭംഗിയുള്ള പ്രിൻ്റ്, നല്ല ഭംഗിയുള്ള കളറുമാണ് കേട്ടോ. ആരും ഇത് മിസ് ചെയ്യേണ്ട, എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ചെയ്തോളൂ കേട്ടോ. ഇതിൻ്റെ റേറ്റ് വെറും എണ്ണൂറ്റി അൻപത്തി അഞ്ച് രൂപ, എയ്റ്റ് ഡബിൾ ഫൈവ് മാത്രമാണ് വരുന്നത്. ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത്. ഈ ലോ ബഡ്ജറ്റ് നിങ്ങൾക്ക് ഇവിടുന്ന് പാകിസ്ഥാനി കോട്ടൺ കിട്ടും. ലോ ബഡ്ജറ്റിൽ വരുന്ന പാകിസ്ഥാനി കോട്ടൺ ആണ്. താഴെ പോർഷൻ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയ ലേസാണ് വരുന്നത് കേട്ടോ. അതുപോലെ സ്ലീവ് കണ്ടോ, സ്ലീവിൻ്റെ പ്രിൻറ്റും സ്ലീവിൻ്റെ എൻഡിലുള്ള ലേസൊക്കെ കണ്ടോ, എന്താ ഭംഗി കാണാൻ. ആരും മിസ് ചെയ്യണ്ട. ഡെയിലി യൂസിന് പറ്റും, അതേപോലെ ഓഫീസ് വെയറിന് എല്ലാം യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റംസാണ് കേട്ടോ.
ഇതിന് ബാക്ക് പോർഷൻ കണ്ടോ, നല്ല ഭംഗിയുള്ള പ്രിൻ്റ് അല്ലേ? നല്ല നല്ലൊരു ഭംഗിയുള്ള കളറും. നമ്മുടെ ഷോപ്പിൻ്റെ Location വരുന്നത് കോഴിക്കോട് പൊറ്റമ്മയിൽ നിന്നും ഹൈലൈറ്റ് മാളിലേക്കുള്ള റൂട്ടിലുള്ള കാട്ടുകുളങ്ങരയിലാണ്. ഷോപ്പിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ വാങ്ങിക്കാവുന്നതാണ്. അതല്ല ഓൺലൈനിൽ തന്നെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. ഇഷ്ടപ്പെടുന്ന ഐറ്റംസ് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അയച്ചാൽ മതി. ഷോൾ കണ്ടോ, ഈ ഷോളും ഒരു മീറ്ററാണ് വിഡ്ത്ത് വരുന്നത്. അതുപോലെ ഷോളിൻ്റെ ലെങ്ത്ത് വരുന്നത് രണ്ടേകാൽ മീറ്ററാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻ്റാണ് വരുന്നത്. നമുക്ക് Google Pay, PhonePe, account through cash on delivery എല്ലാം അവൈലബിൾ ആണ്. കണ്ടോ, അടുത്ത പ്രിൻ്റ് നല്ല ഭംഗിയില്ലേ? നമ്മുടെ ഗിവ് അവേ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ കെ കസ്റ്റമേഴ്സ് ആയി കഴിഞ്ഞാൽ നറുക്കെടുക്കുകയും ഫസ്റ്റ് പ്രൈസിന് ഡയമണ്ടിങ് ഗിഫ്റ്റായിട്ട് തരികയും ചെയ്യും. അതുപോലെ അതായത് ഒരു അഞ്ഞൂറ് രൂപയുടെ മുകളിലുള്ള പർച്ചേസിനും നമുക്ക് നറുക്കെടുപ്പിൽ പങ്കെടുക്കാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് രണ്ട് നറുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ രണ്ടെണ്ണം വാങ്ങിച്ചാൽ മതി. അതല്ല നമ്മുടെ വീഡിയോസ് കാണുന്ന ഇഷ്ടപ്പെട്ട വേറെ ഐറ്റംസ് ഉണ്ടെങ്കിൽ അതും ഇതും കൂടെ വാങ്ങിച്ചാൽ മതി. അതായത് തൗസൻഡ് രൂപയുടെ മുകളിലായാൽ നമുക്ക് രണ്ട് നറുക്കുണ്ടാവും. ആയിരത്തി അഞ്ഞൂറ് രൂപയായി കഴിഞ്ഞാൽ മൂന്ന് നറുക്കുണ്ടാവും. അങ്ങനെയുള്ള വൺ കെ കസ്റ്റമേഴ്സിൽ നിന്നായിരിക്കും നമ്മൾ നറുക്കെടുക്കുകയും ഫസ്റ്റ് പ്രൈസിന് ഡയമണ്ടിങ് ഗിഫ്റ്റായിട്ട് തരികയും ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്യുക. ലോ ബഡ്ജറ്റിൽ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഐറ്റംസ് ലഭിക്കാൻ വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് അവരെയും നമ്മളെയും ഹെൽപ്പ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇത്രയും വിജയത്തിലെത്താൻ സാധിച്ചത്. ഇനി നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കണ്ടോ, ഇതൊക്കെ കണ്ടില്ലേ, എന്താ ഭംഗി, നല്ല ഭംഗിയുള്ള കളറ്, അതുപോലെ നല്ല ഭംഗിയുള്ള പ്രിൻറ്റ്, നല്ല കോട്ടണ്. പാൻറ്റിൻ്റെ ക്ലോത്ത് കണ്ടോ, നല്ല ക്ലോത്താണ്. ഷോളിൻ്റെ പ്രിൻ്റ് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പ്രിൻറ്റ്, നല്ല ഭംഗിയുള്ള കളറും. അതുപോലെ തന്നെ വിടുത്ത് വരുന്നത് ഒരു മീറ്ററാണ്, ലെങ്ത്ത് വരുന്നത് രണ്ടര മീറ്ററാണ്. ലോ ബഡ്ജറ്റിൽ വരുന്ന പാകിസ്ഥാനി കോട്ടണാണ്. ഡെയിലി യൂസിന് അനുയോജ്യമായ ഐറ്റംസാണ് കേട്ടോ. കണ്ടില്ല എന്താ ഭംഗി. എണ്ണൂറ്റി അൻപത്തി അഞ്ച് രൂപ ഷിപ്പിംഗ് ഫ്രീ ആണ്. ആരും ഇത് മിസ് ചെയ്യണ്ട. എത്രയും പെട്ടെന്ന് തന്നെ ഇഷ്ടപ്പെടുന്ന ഐറ്റംസ് സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അയക്കുക, ഓർഡർ കൺഫേം ചെയ്യുക. എന്നിട്ട് ഡയമണ്ടിങ് ഗിഫ്റ്റായിട്ട് നേടാൻ വേണ്ടി നറുക്കെടുപ്പിൽ പങ്കെടുക്കാൻ നിങ്ങളൊക്കെ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യണേ, എന്നാലേ നിങ്ങൾക്ക് നമ്മുടെ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ.
അതുകൊണ്ട് എന്താ ഭംഗി ഇതിൻ്റെ കളറും അതുപോലെ ഇതിൻ്റെ പ്രിൻ്റൊക്കെ നല്ല ഭംഗിയല്ലേ. താഴെ പോർഷൻ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേസ് വരുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡിലും ലേസ് വരുന്നുണ്ട്, സ്ലീവിന് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻറ്റും വരുന്നുണ്ട് കേട്ടോ. ഇതിന് ബാക്ക് പോർഷനാണ് സ്ലീവിൻ്റെ. കണ്ടോ, ഇതിൻ്റെയൊക്കെ ബാക്ക് പോർഷനിൽ കണ്ടില്ലേ, നല്ല അടിപൊളി പ്രിൻ്റ് തന്നെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയ ലേസും കൂടെ വരുന്നുണ്ട്. ബോട്ടം സെയിം കളറിൽ വരുന്ന ബോട്ടമാണ്. ഷോളും അങ്ങനെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷോളാണ്. ഷോൾ വരുന്നത് ഒരു മീറ്ററാണ്. ലെങ്ത്ത് വരുന്നത് രണ്ടേക്കാൽ മീറ്ററാണ്. രണ്ടേക്കാൽ എന്ന് പറയുന്നത് രണ്ടേക്കാലിൻ്റെ അടുത്ത് രണ്ട് മീറ്ററും പതിനാല് പതിനഞ്ച് ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. രണ്ട് മീറ്ററും പതിനഞ്ച് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. സ്ക്രീൻഷോട്ട് എടുക്കുക, കൺഫേം ചെയ്യുക. പുതിയ വീഡിയോ. Thanks.